Jasy food and വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ സിലുവിനെ യാത്ര അയക്കാൻ പോയിട്ടുള്ള വീഡിയോ ആയിരുന്നല്ലോ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവന് ഫ്ലൈറ്റ് കയറി പോയതിന് ശേഷം പിന്നെ ഞങ്ങളവിടെ തിരിച്ചു പോരുന്ന സമയത്ത് മറൈൻ ഡ്രൈവിലേക്കൊന്ന് പോയി. ഏതായാലും eranamkulam വരെ പോയതല്ലേ, അപ്പോൾ വാട്ടർ മെട്രോയിലൊക്കെ ഒന്ന് കയറാമെന്ന് വിചാരിച്ച് അങ്ങനെ ഞങ്ങൾ മറൈൻ ഡ്രൈവിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ വാട്ടർമെട്രോ സ്റ്റേഷനിലെത്തിയിട്ടുണ്ടായിരുന്നു. അത് ഹൈക്കോടതി വാട്ടർമെട്രോ സ്റ്റേഷനിൽ ഞങ്ങൾ സൗത്ത് ചിറ്റൂരിലേക്കാണ് കേട്ടോ പോണത്. ഒരു മുക്കാൽ മണിക്കൂർ മെട്രോ യാത്ര ഉണ്ട്. ഈ വാട്ടർ മെട്രോയിൽ കയറാൻ ഒരാൾക്ക് ടിക്കറ്റ് ചാർജ് വരുന്നത് 40 രൂപയാണ് കേട്ടോ. അത് 7:45 പുറപ്പെട്ട് 8:30 ആകുമ്പോൾ അവിടെ എത്തുമെന്നാണ് പറഞ്ഞിരുന്നത്. അങ്ങനെ അതേ കൃത്യസമയത്ത് തന്നെ അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. പക്ഷേ വാട്ടർ മെട്രോയിൽ ഞങ്ങൾ കയറിയ സമയത്ത് ഞങ്ങൾ ഈ 4 പേര് മാത്രമേ ഉള്ളായിരുന്നു, വേറെ ഒരാളും ഇല്ലായിരുന്നു. അങ്ങനെ ഞങ്ങൾ 4 പേരെയും കൊണ്ടാണ് സൗത്ത് ചിറ്റൂരിലേക്ക് ഈ വാട്ടർ മെട്രോ പോയിട്ടുണ്ടായിരുന്നത്. ഈ വാട്ടർ മെട്രോ ആളുണ്ടെങ്കിലും ഇല്ലെങ്കിലും ഇതിൻ്റെ ടൈം ആകുമ്പോൾ പോകുന്നതാണ് തോന്നുന്നത് കേട്ടോ. നമ്മൾ ആരോടും ചോദിച്ചിട്ടൊന്നുമില്ല, അല്ല അങ്ങനെയാണ് നമുക്ക് തോന്നിയത്. പിന്നെ ഒരു മുക്കാൽ മണിക്കൂർ കൊണ്ട് അവിടെ സൗത്ത് ചിറ്റൂരിലെത്തുകയും ചെയ്യും. പിന്നെ 15 മിനിറ്റ് കഴിഞ്ഞാൽ ഈ മെട്രോ തന്നെ ഇങ്ങോട്ട് തന്നെ തിരിച്ചു പോരുകയും ചെയ്യും. അങ്ങനെ ഞങ്ങൾ ഈ മെട്രോയിൽ കയറിയിട്ട് പിന്നെ അവിടെ എത്തിയതിന് ശേഷം അവിടുന്ന് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് അതിനൊരു ടൈം ഉണ്ടായിരുന്നു, 15 മിനിറ്റ് റെസ്റ്റ് ടൈം ഉണ്ടായിരുന്നു കേട്ടോ. ആ സമയത്ത് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് പിന്നെ തിരിച്ച് സൗത്ത് ചിറ്റൂരിൽ നിന്ന് ഹൈക്കോടതി മെട്രോ സ്റ്റേഷനിലേക്ക് ഇങ്ങോട്ട് തന്നെ പോരുകട്ടോ ഞങ്ങൾ ചെയ്തത്. ഇതിൻ്റെ മുന്നേ ഒരിക്കൽ ഞങ്ങൾ വാട്ടർ മെട്രോയിൽ കയറിയിട്ടുണ്ടായിരുന്നു. അന്ന് നല്ല തിരക്കായിരുന്നു, ഇരിക്കാൻ പോലും സീറ്റില്ലാത്ത ഒരവസ്ഥയിലായിരുന്നു ഞങ്ങൾ പോയത്. അന്ന് പിന്നെ ഒരു വെക്കേഷൻ ടൈമിലായിരുന്നു. ഇന്ന് സ്കൂളുള്ളതുകൊണ്ടായിരിക്കാം ഇതിൽ ആളില്ലാത്തതെന്ന് തോന്നുന്നു. എക്സാമൊക്കെ ആയിരുന്നല്ലോ കുട്ടികൾക്ക്, അതുകൊണ്ടാവാം ഈ മെട്രോയിൽ തീരെ തിരക്കില്ലാത്തത്. പിന്നെ പോണ വഴിയിലാണെങ്കിലും തന്നെ നമുക്ക് വെള്ളത്തിൽ കൂടി പോകുമ്പോൾ കുറേ ഈ ചീന വലകളൊക്കെ കെട്ടി മീൻ പിടിക്കണതും പിന്നെ ഓരോ ബ്രിഡ്ജിൻ്റെ താഴെ കൂടെ വാട്ടർ മെട്രോ പോണതും ഒക്കെ നല്ലൊരു വൈബായിരുന്നു കേട്ടോ.
ഇതാണ് സൗത്ത് ചിറ്റൂർ മെട്രോ സ്റ്റേഷൻ. അപ്പോൾ ഞങ്ങളിവിടെ എത്താനായിട്ടുണ്ട്. അങ്ങോട്ട് ഇറങ്ങിയതിന് ശേഷം പിന്നെ നമ്മൾ ഒരു 15 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം പിന്നെ തിരിച്ച് ഇങ്ങോട്ട് തന്നെ ഈ ഒരു മെട്രോയിൽ തന്നെ കേട്ടോ കയറിയിട്ട് പോരുന്നത്. അങ്ങനെ ഹൈക്കോടതി മെട്രോ സ്റ്റേഷനിൽ ഇറങ്ങിയതിന് ശേഷം പിന്നെ നമ്മൾ പോണത് വില്ലിങ്ടൺ ഐലൻഡ് കാണാൻ വിചാരിച്ചിട്ടാണ്. അവിടെ പ്രത്യേകിച്ചൊന്നും നമുക്ക് കാണാനില്ല. റോട്ടിൽ കൂടി ഇങ്ങനെ പോകുമ്പോൾ ഉള്ള കാഴ്ചകൾ മാത്രമേ കാണാൻ പറ്റുള്ളൂ കേട്ടോ. അതിൻ്റെ ഉള്ളിലേക്ക് കയറാനൊന്നും പറ്റൂല. അങ്ങനെ നമ്മൾ ഈ ഭാഗത്തേക്ക് പോണ സമയത്ത് നമുക്ക് സിമൻറ്റ് ഫാക്ടറികൾ കാണാൻ പറ്റും. ഇപ്രാവശ്യം നമ്മൾ തിരിച്ചു പോണത് അങ്കമാലി ചാലക്കുടി ആ ഒരു റൂട്ടിലൂടെയാണ് കേട്ടോ. അങ്ങനെ അങ്കമാലി എത്തിയ സമയത്ത് നമ്മൾ അവിടെ നിന്നാണ് ലഞ്ച് കഴിച്ചത്. അവിടെ പാരഗൺ ഹോട്ടലിൽ കയറിയിട്ടാണ് ലഞ്ച് കഴിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ ചാലക്കുടി കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ പാലിയേക്കര ടോൾ പ്ലാസ കടന്നിട്ട് അങ്ങനെയാണ് കേട്ടോ പോണത്. പിന്നെ നമ്മൾ കുതിരാൻ തുരങ്കം പാലക്കാട് റൂട്ടിലൂടെയാണ്, മണ്ണുത്തിന്ന് പാലക്കാട് റൂട്ടിലൂടെയാണ് നമ്മൾ തിരിഞ്ഞിട്ട് പോണത്. പിന്നെ അവിടെ എത്തിയ സമയത്ത് പിന്നെ കുതിരാൻ തുരങ്കം അതിൻ്റെ ഉള്ളിൽ കൂടെ കയറിയിട്ട് അത് ഇതുവരെ കണ്ടിട്ടില്ലായിരുന്നു. അപ്പോൾ അതിലൂടെ പോകാൻ വിചാരിച്ചിട്ട് അങ്ങനെയാണ് നമ്മൾ ഇപ്രാവശ്യം യാത്ര തിരിച്ചത് കേട്ടോ. പിന്നെ മണ്ണാർക്കാട്, പെരിന്തൽമണ്ണ, മലപ്പുറം അങ്ങനെയാണ് നമ്മൾ വീട്ടിലേക്ക് തിരിച്ചെത്തിയിട്ടുണ്ടായിരുന്നത്.
അപ്പോൾ ആ ഒരു റൂട്ടിലൂടെ പോകുമ്പോൾ നമുക്ക് നല്ല സുഖമായിട്ട് എത്താൻ കഴിയും. നല്ല റോഡും തന്നെ നല്ല റോഡുമാണ്. പാലക്കാട് വഴി പോരുമ്പോൾ കുറച്ച് ദൂരം കൂടിയാലും നല്ല റോട്ടിലൂടെ നമുക്ക് പോരാൻ പറ്റും. അപ്പോൾ ഇപ്പോൾ നമ്മൾ പാലിയേക്കര ടോൾ പ്ലാസയിൽ എത്തിയിട്ടുള്ളത്. പിന്നെ നമ്മൾ കുതിരാൻ തുരങ്കം കടന്ന് വരുന്നുണ്ട്. കുതിരാൻ തുരങ്കത്ത് കൂടെ പോകുമ്പോഴുള്ള ഫുൾ വീഡിയോ ഞാനിതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. ആ തുരങ്കത്തിന്റെ ഉള്ളിലേക്ക് കയറി പുറത്തേക്ക് വരുന്നത് വരെയുള്ള വീഡിയോ ഇതിലുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ തന്നെ കണ്ടു നോക്കുക.
അപ്പോൾ ഇത്രയൊക്കെയായിരുന്നു ഞങ്ങൾ eranamkulam-ത്ത് നിന്ന് വന്നപ്പോഴുള്ള വിശേഷങ്ങൾ. അപ്പോൾ ഞങ്ങൾ മലപ്പുറത്ത് എത്തിയിട്ടുണ്ട്. ഒരു 6 മണി ആ സമയത്താണ് മലപ്പുറം എത്തിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. Thank you.